ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവീനാണെങ്കിൽ എങ്ങനെയെങ്കിലും കാശ് വേണമെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇപ്പോൾ ഒന്നും കാശ് തരാൻ പറ്റില്ല, നീ എന്തായാലും രണ്ട് ദിവസം കൂടെ എനിക്ക് ഒന്ന് ഒഴിവ് താന്ന് പറയുക കേട്ടോ. ശരി, എന്നാൽ പിന്നെ രണ്ട് ദിവസമെങ്കിൽ രണ്ട് ദിവസം, അതിനിടയ്ക്ക് എനിക്ക് കാശ് കിട്ടിയേ പറ്റത്തുള്ളൂ എന്ന് പറയുക കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ അങ്ങനെ സംസാരിച്ചിട്ട് പോവുകയാണ്. ഉടനെ തന്നെ ശ്രുതിയും മീരയും കൂടെ സംസാരിക്കുകയാണ്. ശ്രുതി മീരയോട് പറയുക, ഇവനിപ്പോൾ വലിയ ശല്യമായി മാറിയിരിക്കുക മീരെ, എങ്ങനെയെങ്കിലും ഇവൻ്റെ കാര്യം ഒഴിവാക്കിയേ പറ്റുള്ളൂ. ഏതെങ്കിലും ഗുണ്ടകളെ വിട്ടിട്ട് അവന് നല്ല തല്ല് കൊടുക്കണമെന്നാണ് ഞാൻ വിചാരിക്കണമെന്ന് പറയുക. അപ്പോൾ തന്നെ മീര പറയുന്നുണ്ട്, ആ അത് ശരിയാ, നിൻ്റെ വീട്ടിൽ തന്നെ ഗുണ്ടയുണ്ടല്ലോ ഒരു സച്ചി, അവനെ വിട്ട് രണ്ടടി കൊടുക്ക്, അതാകുമ്പോഴത്തേക്കും ശരിയാവും, അവൻ്റെ കൈയും കാലും ഒടിച്ച് അവിടെ ഇട്ടേക്ക് എന്നെല്ലാം പറയാം. നീ ഒന്ന് മിണ്ടാതിരിക്കുക, നോക്കിക്കോ, ഇവൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം നമുക്ക് എടുത്തേ പറ്റുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ കാണിക്കണം നമ്മുടെ സച്ചിയും രേവതിയാണ്. സച്ചിയെ രേവതി നേരെ കൂട്ടിക്കൊണ്ട് അമ്പലത്തിലേക്കാണ് പോകണം കേട്ടോ. പോകുന്ന വഴി സച്ചി പലതവണ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, എവിടെയാ പോകുന്നത്, നീ കാര്യം പറയാന്ന്. അപ്പോഴൊക്കെ രേവതി പറയാ, സച്ചിയുടെ സമാധാനമായിട്ടിരിക്കുക, നമുക്ക് പോവാം, ഞാൻ പറയുന്ന പോലെ ആ വഴികളിൽ കൂടെ മാത്രം പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് സച്ചിയും കൂട്ടി പോവാട്ടോ. നേരെ അമ്പ പൂക്കടയുടെ അടുത്തും ആ അമ്പലത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ സച്ചി പറയാ, നിൻ്റെ അമ്മയുടെ പൂക്കടയുടെ അടുത്തേക്കാണല്ലോ പോകുന്നത്. ആ അതെ, അങ്ങോട്ട് തന്നെയാണ്. ഇവിടെ എന്താ വല്ല വിശേഷമുണ്ടോ? ഏ ഒരു വിശേഷവും ഇല്ല, വാ സച്ചിയേട്ടാ വാ പറയാം എന്നും പറഞ്ഞാണ് നേരെ വിളിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. അതിനകത്ത് ചെല്ലുമ്പോൾ ദേവ് പറഞ്ഞുണ്ട്, ദേവും അതുപോലെ ശരത്തും അമ്മയൊക്കെ ഓടി വരിക, ദേ രേവതി ചേച്ചി വന്നു, സച്ചിയേട്ടൻ വന്നു എന്നും പറഞ്ഞ് അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ അവിടെ സംസാരിക്കണത്. അങ്ങനെയാണ് ഉടനെ ദേവു ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ താലിയൊക്കെ വാങ്ങിച്ചു കൊടുത്തതെന്ന് ഞങ്ങൾ അറിഞ്ഞല്ലോ, ആ സന്തോഷത്തിലാണെന്ന് പറയാം. ആ അതെ എന്നും പറഞ്ഞാൽ താലിയെല്ലാം എടുത്ത് കാണിക്കുക കേട്ടോ. അപ്പോൾ തന്നെ ശരത്ത് പറയണം, അയ്യേ ഇതെന്താ ഇത്രയും ചെറുതാണോ താലി, പിന്നെ പൈസ തികഞ്ഞില്ലെങ്കിൽ എന്നോട് പറഞ്ഞെങ്കിൽ ഞാൻ കുറച്ച് കാശ് കൊടുത്ത് തരില്ലായിരുന്നു, ഒരു വലിയൊരു മാല താലി വാങ്ങിച്ചുകൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം രേവതിക്ക് അത് വിഷമാവും കേട്ടോ. രേവതി ഉടനെ ശരത്തിനെ വഴക്ക് പറയാണ്, നീ മിണ്ടാതിരിക്കടാന്ന്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, ചെറുതാണെങ്കിലും ആവശ്യത്തിന് മാത്രം മതി, ഇതാണ് ആവശ്യം, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്ന് പറയാം. അപ്പോൾ സച്ചി പറയാം, അമ്മേ ഇതെന്ത്, ഇതൊക്കെ വളരെ ചെറുതല്ലേ, വളരെ കുറച്ചേ ഉള്ളൂ, ഇത് തന്നെ വാങ്ങാൻ പെട്ട പാട് എനിക്ക് തന്നെ അറിയാം. പിന്നെ ഞാനാരൊന്നും കട്ടെടുത്തത് മോഷ്ടിച്ചൊന്നുമല്ല, കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്, അധ്വാനിച്ച കാശാണ്, അതിൽ തന്നെയാണ് ഞാനിത് വാങ്ങിച്ചതെന്നും പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഇനി എന്തെല്ലാം ലിസ്റ്റുകളാണ് രേവതി എഴുതി വച്ചിരിക്കുന്നതെന്നറിയോ, അതെല്ലാം വാങ്ങണം അമ്മേന്ന് പറയാം. അപ്പം ഉടനെ ലക്ഷ്മി പറയുന്നുണ്ട്, മോനെ അങ്ങനെ അതൊക്കെ വെറും നമ്മൾ അണിയാൻ വേണ്ടിയും പുറമേ കാണിക്കാൻ വേണ്ടിയിട്ട് അണിയുന്നതല്ലേ, പക്ഷെ താലി അങ്ങനെയല്ലല്ലോ, താലി നമ്മുടെ കഴുത്തിൽ എപ്പോഴും വേണം, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആവശ്യം തന്നെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ച് നിൽക്കുക കേട്ടോ. അപ്പോഴാണ് കയ്യിലൊരു കവറെടുത്ത് സച്ചിയുടെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇത് പോയി തുറന്ന് നോക്കിയിട്ട് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാൻ പറയുമ്പോൾ സച്ചി ചോദിക്കണം, അത് എന്തിനാടിയും ചോദിക്കുക. ചെല്ലേ പോയിട്ട് വാന്ന് പറയാ. രേവതി നല്ല പുതിയ സാരിയൊക്കെ തന്നെ ഉടുത്ത് വന്നേക്കുന്നത് കേട്ടോ. അപ്പോഴേ സച്ചിക്കൊരു സംശയമുണ്ട്, എന്തോ നീ പുതിയ സാരിയൊക്കെയാണല്ലോ ഉടുത്ത് വന്നിരിക്കുന്നതെന്ന്. അങ്ങനെ രേവതി അവിടെ നിൽക്കുമ്പോൾ സച്ചി നേരെ പോയി ഡ്രസ്സൊക്കെ മാറി വരികയാണ് കേട്ടോ. രേവതി തന്നെ എടുത്തു കൊടുത്ത മുണ്ടും ഷർട്ടുമാണ്. നല്ല സൂപ്പറായിട്ട് ഒരുങ്ങിയൊക്കെ വരികയാണ്. ആ സമയത്ത് പൂജാരി അങ്ങോട്ട് വന്നിട്ട് താലി പൂജിക്കാൻ കൊടുത്തിട്ടുണ്ട്. പൂജിച്ച് കെട്ടണമെന്നാണല്ലോ ആഗ്രഹം. അപ്പോൾ പൂജാരി വന്ന് പറയാ, നിങ്ങൾ ഭാഗ്യവതിയാണ്, എന്തായാലും പരസ്പരം നിങ്ങൾക്ക് നല്ലപോലെ സ്നേഹിച്ച് വിവാഹം കഴിക്കാൻ പറ്റിയില്ലേ, ഇനിയെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹമൊക്കെ കൊടുക്കുക കേട്ടോ പൂജാരി. എന്നിട്ട് അമ്മയോട് പറയണുണ്ട്, ആ എന്നാലും ഈ താലി എടുത്ത് കൊടുക്കുന്ന. അങ്ങനെ പരസ്പരം പൂമാലയൊക്കെ അവർ കൈമാറ മാറുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കഴുത്തിലിടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് താലി എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ലക്ഷ്മിക്ക് ആദ്യം ഒരു വിഷമം വരണുണ്ട് താലി എടുത്ത് കൊടുക്കാൻ. അതൊന്നും സാരമില്ല എന്ന് പറയണം കേട്ടോ പൂജാരി. അങ്ങനെ അമ്മ തന്നെ താലി കൈമാറുകയാണ്. അത് സച്ചി രേവതിയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുകയും സിന്ദൂരം വെച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും ഒരു കല്യാണം എങ്ങനെ നടക്കണേ അതുപോലെ തന്നെയാണ് അതിൽ നടത്തുന്നത് കേട്ടോ. അത്രയ്ക്കും സന്തോഷത്തോടു കൂടിയായിരുന്നു ആ ഒരു പരിപാടിയെല്ലാം അവതരി കഴിഞ്ഞ് കഴിയുന്നത്. അത് കഴിഞ്ഞിട്ട് അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട് അമ്മയുടെ കാലിൽ തൊട്ട് തൊഴുതിട്ട്. അങ്ങനെ ശരത്തും ദേവുവും ഒക്കെ നല്ല സന്തോഷത്തിലാണ്. അത് പെട്ടെന്ന് അമ്മയ്ക്ക് സങ്കടവും കരച്ചിലും ഒക്കെ വന്നിട്ട് കരയാണ് കേട്ടോ. അത് കണ്ടിട്ട് സച്ചി പറയാം, രേവതി അമ്മയ്ക്ക് എന്താ ഇത്ര സങ്കടം, ദേ അമ്മയെ സമാധാനപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. അതല്ല മോളെ, നിങ്ങളുടെ അവസ്ഥ നിങ്ങളൊട്ടും ഇഷ്ടപ്പെടാതെയല്ലേ ആദ്യം വിവാഹം കഴിച്ചത്, എന്നിട്ട് ഇപ്പോൾ എന്തുമാത്രം സ്നേഹത്തോടുകൂടിയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്, അത് കാണുമ്പോൾ അമ്മയ്ക്ക് സങ്കടമാവാണ് മോളെ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവരങ്ങനെ വികാരാധീനനായിട്ട് ഒന്നും കൂടെ വിവാഹം കഴിച്ചതിൻ്റെ സന്തോഷത്തിലും ഒക്കെ സച്ചിയും രേവതിയും ഒക്കെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എപ്പിസോഡ് തീർന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.